ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് ഏതൊരു സാധാരണക്കാരനും ആഗ്രഹിക്കുന്ന പോലെയുള്ള വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന വീടുകളുടെ ഡീറ്റെയിൽസുമായിട്ടാണ് നമ്മൾ ഇന്നും വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇനി സ്വന്തമായിട്ടൊരു വീട് സമ്പാദിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്നും നിങ്ങൾക്ക് വളരെ അനുയോജ്യമായ വീടുകൾ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീടിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമ്മളുടെ ഇന്നത്തെ വീട് വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ഇടപ്പോണ് നൂറനാട് റോഡിൽ നിന്നും 800 മീറ്റർ മാറിയ ദൂരത്തിലായിട്ടാണ് നമ്മുടെ വീട് വരുന്നത്. 13.5 സെൻറ്റ് പുരയിടവും ചെറിയൊരു വാർക്ക വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. റോഡാണ് ഫ്രണ്ടേജായിട്ട് വരുന്നത്. നമുക്ക് വറ്റാത്ത കിണർ സൗകര്യമുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളത്തിന് യാതൊരു ക്ഷാമം കാര്യങ്ങളും ഉണ്ടാവില്ല. സിറ്റ് ഔട്ടിൽ മാത്രമേ നമുക്ക് ടൈൽസ് ഇട്ടിട്ടുള്ളൂ. ബാക്കി മുറികളെല്ലാം ചെറുതാണ്. 550 സ്ക്വയർ ഫീറ്റിന്റെ വീടാണ്. ചെറിയൊരു വീടാണെങ്കിൽ പോലും നല്ലൊരു ഫാമിലിക്ക്, ചെറിയ രീതിയിലുള്ള ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിച്ച് പോകാൻ പറ്റിയ വളരെ മനോഹരമായ എല്ലാവിധ പണികളും കഴിഞ്ഞ് നല്ലൊരു വീടാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഈ വീടും 13.5 സെൻറ്റ് സ്ഥലവും കൂടി നിങ്ങളിലേക്ക് ലഭിക്കുന്നത് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും 18 ലക്ഷം രൂപ മാത്രമാണ്. ലോൺ സൗകര്യത്തോടു കൂടിയാണ് ഈ വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നല്ലൊരു വീടും 13.5 സെൻറ്റ് സ്ഥലവും കൂടിയാണ് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീട് പോയി കാണണം, അല്ലെങ്കിൽ വീടിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ തന്നെ കോൺടാക്ട് നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാം. അപ്പോൾ ഇന്നത്തെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്തുകൊണ്ട് സെയിൽ ചെയ്യാൻ കൂടി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.